ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് കാട്ടിൽ മേക്കതിൽ ദേവീക്ഷേത്രമാണ്. ഇത് കടലിനും കായലിനും നടുവിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ക്ഷേത്രം. ഇത് കൊല്ലം ജില്ലയിൽ ചവറയ്ക്കടുത്ത് ശങ്കരമംഗലം എന്ന സ്ഥലത്തിറങ്ങി ഓട്ടോയിലോ ബസ്സിലോ കയറി അമ്പലത്തിനടുത്ത് കൊട്ടാരത്തിൻ കടവിൽ എത്താവുന്നതാണ്. അവിടെ നിന്നും ക്ഷേത്രസമിതി ഏർപ്പെടുത്തിയിട്ടുള്ള ജങ്കാറിൽ കയറി അക്കരെ കടന്ന് അര കിലോമീറ്റർ നടന്ന് ക്ഷേത്രത്തിൽ പ്രവേശിക്കാം. ഞങ്ങൾ ആദ്യം എത്തിയത് ഗുരുക്ഷേത്രത്തിലാണ്. ഇത് കാട്ടിൽ മേക്കതിൽ ദേവിയുടെ മൂലസ്ഥാന അമ്പലം എന്നാണ് പറയപ്പെടുന്നത്. കെടാവിളക്കാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. വെറ്റിലയും അടയ്ക്കയാണ് ഇവിടുത്തെ വഴിപാട്. ഇതെല്ലാം ഇതിനടുത്ത് തന്നെ വാങ്ങാനായി കിട്ടും. ഇവിടെ വന്ന് തൊഴുതിട്ട് വേണം ദേവിയുടെ തിരുമുന്നിലെത്താൻ എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ നിന്നും 2 മിനിറ്റ് നടന്നാൽ ക്ഷേത്രത്തിലെത്താം. ആയിരക്കണക്കിന് ആളുകളാണ് ദിവസവും എത്താറ്. ഞങ്ങൾ എത്തിയത് അവധി ദിവസമായിരുന്നു. നല്ല തിരക്ക്. ക്യൂ നിന്ന് വേണം തൊഴാൻ. മണി കെട്ടുകയാണ് ഇവിടുത്തെ മുഖ്യ വഴിപാട്. ഈ അമ്പലത്തിന് മണികെട്ടമ്പലം എന്നും പറയും. ഈ മണി കെട്ടുന്നതുമായി ബന്ധപ്പെട്ട് ഒരു കഥ പറയുന്നുണ്ട്. ഒരു ദിവസം കൊടിമരത്തിൽ നിന്നും ഒരു മണി അടർന്ന് താഴെ വീണു. അത് അവിടുത്തെ പൂജാരി എടുത്ത് പേരാലിൽ കെട്ടി. അതുമുതൽ പൂജാരിക്ക് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. പിന്നീടുണ്ടായ പ്രശ്നത്തിൽ മണി കെട്ടുന്നതാണ് ദേവിയുടെ ഇഷ്ടവഴിപാട് എന്ന് തെളിഞ്ഞു. അതോടുകൂടിയാണ് ഇത് മണികെട്ടമ്പലമായി മാറിയത് എന്നാണ് പറയപ്പെടുന്നത്. ഞങ്ങൾ അമ്പലത്തിലെത്തി അതിനകത്ത് കയറി നാളും പേരും പറഞ്ഞു മണി കെട്ടുന്ന രസീതെടുത്തു. അതൊരു ട്രേയിലാണ് കിട്ടിയത്. ഇവിടെ പച്ച, ചുമപ്പ്, നീല, ഓറഞ്ച് എന്നിങ്ങനെ പല നിറത്തിലുള്ള ട്രേകളുണ്ട്. നമുക്ക് ഏത് കളറാണ് കിട്ടുന്നത് എന്ന് നമ്മൾ ഓർമ്മിച്ച് വയ്ക്കുക. നമുക്ക് ചുമപ്പാണ് കിട്ടിയത്. നമ്മൾ ചുമപ്പ് ട്രേ വാങ്ങുന്ന സ്ഥലത്ത് കൊണ്ടുപോയി കൊടുത്തു. അത് അമ്പലത്തിനകത്ത് പോയി മണി പൂജിച്ച് വേണം തിരിച്ച് കിട്ടാനായിട്ട്. ആ സമയം ക്യൂ നിന്ന് അമ്പലത്തിൽ തൊഴാനായി കയറി. ആ സമയത്തും പേരാലിൻ്റെ ചുറ്റും മണി കെട്ടുന്നവരുടെ ഒഴുക്ക് കാണാമായിരുന്നു. അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തു. അമ്പലത്തിനകത്ത് കയറി തൊഴുതു പ്രദക്ഷിണം വെച്ചു. പുറത്തിറങ്ങി ദുർഗാദേവി ഇങ്ങനെ ഉപദേവതകളെല്ലാം തൊഴുതു. ആ സമയത്ത് ഒരു സൈഡിലായി തീർത്ഥവും ചന്ദനവും ലഭിച്ചു. അതും വാങ്ങി അവിടെ നിന്നും ട്രേയുടെ അടുക്കലെത്തി. അവിടെയും ഒരു ബോർഡ് കണ്ടു. സ്ത്രീകൾ മുടി പിരിച്ചിട്ടും പുരുഷന്മാർ കൈലി, ബനിയൻ, ഷർട്ട് ഇവ ധരിച്ചും അമ്പലത്തിനകത്ത് കയറാൻ പാടില്ല. ഓരോ കളർ ട്രേക്കും അതാത് കൗണ്ടറുകൾ അതാത് കളറിലുണ്ട്. നമ്മുടേത് ചുമപ്പാണ്. ഞങ്ങൾ ചുമപ്പ് കൗണ്ടറിൻ്റെ സ്ഥലത്ത് പോയി നിന്നു. നല്ല തിരക്ക്. അരമണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്യേണ്ടതായി വന്നു. ആ സമയം അമ്പലവും പരിസരവും എല്ലാം കണ്ടു. ധാരാളം കടകളുണ്ട്. അതിനടുത്തായി കിണർ കണ്ടു. കടലിന് എത്ര അടുത്തായിട്ടും ഈ കിണറിലെ വെള്ളം ശുദ്ധവെള്ളമാണ്. അതൊരു പ്രത്യേകത തന്നെയാണ്.
അവിടെ നിന്നും നമുക്ക് മണിയുടെ കിട്ടുന്ന സമയമായി മണി വാങ്ങി. നമ്മൾ ഏത് ന്യായമായ കാര്യവും മനസ്സിലാഗ്രഹിച്ച് ദേവിയെ പ്രാർത്ഥിച്ചാൽ ആ ഉദ്ദിഷ്ട കാര്യം നടക്കും എന്ന് തന്നെയാണ് വിശ്വാസം. ഞങ്ങളും പ്രാർത്ഥിച്ചു. 7 തവണ പ്രദക്ഷിണം ചെയ്തു, മണി കെട്ടി. അവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്കും നല്ല ഭംഗിയുള്ളൊരു സ്റ്റേജ് കണ്ടു. അത് എല്ലാ വൃശ്ചികവും ഉത്സവമാണ്. വൃശ്ചിക മാസത്തിലെ ഉത്സവത്തിനുള്ള സ്റ്റേജാണ്. അതുപോലെ തന്നെ മറ്റൊരു മുഖ്യ വഴിപാടാണ് പൊങ്കാല. ധാരാളം ആൾക്കാർ അവിടെ നിന്ന് പൊങ്കാല ഇടുന്നുണ്ട്. മാത്രമല്ല, ആ പൊങ്കാല നൈവേദ്യം കഴിഞ്ഞിട്ട് അത് ആൾക്കാർക്കായി അവർ വിതരണവും ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്കും ലഭിച്ചു, കഴിച്ചു. അവിടെ നിന്നും കടൽക്കരയിൽ പോയി. അമ്പലവും കടലും തമ്മിൽ 10 മീറ്റർ വ്യത്യാസമേ ഉള്ളൂ. കുറച്ച് നേരം കടലിലെ കാഴ്ചകളെല്ലാം കണ്ടു ആസ്വദിച്ചു. ഏറെ നേരം അവിടെ നിന്നു. ആ സമയത്തും മണി കെട്ടുന്നവരുടെ ഒഴുക്ക് കാണാമായിരുന്നു. തിരിച്ച് മടക്കയാത്രയായി. ഞങ്ങൾ അർച്ചന ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് പച്ച ട്രെയിലാണ് കിട്ടിയത്. തിരക്കായത് കാരണം ഇറങ്ങുന്ന സമയത്താണ് വാങ്ങിയത്. അവിടെ പോയി അതും വാങ്ങി. അവിടെ നിന്ന് നേരെ അന്നദാന മണ്ഡപത്തിലെത്തി. അവിടെ നിന്നും മടക്കയാത്ര ആരംഭിച്ചു. വരുന്ന വഴിയിൽ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി ജങ്കാറിൽ കയറി യാത്ര തിരിച്ചു. ജങ്കാറിൽ നിന്നുകൊണ്ട് കുറച്ച് സമയമേ ഉള്ളൂ. ആ സമയം കാണുന്ന കായലിൻ്റെ ദൃശ്യങ്ങളെല്ലാം അതിമനോഹരമാണ്. അതെല്ലാം കണ്ട് ആസ്വദിച്ചു. ഒരിക്കലെങ്കിലും കണ്ടില്ല എങ്കിൽ പോയി കാണണം.